ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നമ്മുടെ ചില ജീവിതാവസ്ഥയിൽ, പ്രതികൂലാവസ്ഥയിൽ നമ്മുടെ കാൽ പെട്ടെന്ന് ഇടറിയാൽ, മുന്നോട്ട് വെച്ച കാലൊന്ന് വഴുതിയാൽ, ഏതൊരു നല്ല കാര്യത്തിനും തീരുമാനമെടുക്കുന്നതിന് മുൻപേ ശരിക്കും ആലോചിച്ചില്ലെങ്കിൽ കാലിടറും, കാല് വഴുതും. അങ്ങനെ കാൽ വഴുതുന്നു എന്ന് നമ്മൾ വിചാരിച്ചപ്പോഴേക്കും ഇടറിയില്ല, പതറിയില്ല, വീണില്ല. വീണേക്കുമോ എന്നൊരു ശങ്ക അത് നമ്മളിൽ വരുന്നതിനും എത്രയോ മുന്നേ കർത്താവിന്റെ കാരുണ്യം നമ്മളെ താങ്ങി നിർത്തും. അതാണ്, അത്ര പെട്ടെന്നാണ് കർത്താവിന്റെ ഉത്തരം. പെട്ടെന്ന് ചോദിക്കണം, അപേക്ഷിക്കണം, വിളിക്കണം, വിളിക്കണം. വിളിച്ചാൽ ഉത്തരമുണ്ട്. തീർച്ചയായും വിളിക്കുക. അപ്പോൾ കർത്താവ് നമുക്ക് തക്കതായ കാരുണ്യം നൽകി നമ്മളെ അനുഗ്രഹിക്കും. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. സങ്കീർത്തനം 94:18.